ഹായ് ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. വേറെ ഒന്നിനുമല്ല, ദാ ഈ കാണുന്ന 4 പ്രാവിനെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. സെയിലിനുള്ള പ്രാവായിരുന്നു. നമ്മുടെ ചാനലിൽ രണ്ടുമൂന്ന് പ്രാവ് സെയിലിന് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും അങ്ങനെ മൂവായിട്ടില്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, മുമ്പ് ചെയ്തിരുന്ന സ്ഥിരം പണി അക്വേറിയത്തിൽ കൊണ്ടുകൊടുത്തു. അവിടെ വേറെ 3 പ്രാവുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നേരെ അവന്മാർ ചെന്നതും തീറ്റ കണ്ടിട്ടില്ലാത്തതുപോലെ അവിടെ ഇരുന്ന് തീറ്റ തിന്നു തുടങ്ങി. പിന്നെ അവിടെ ലവ് ബേർഡ്സും കാര്യങ്ങളും പിന്നെ ഫിഞ്ചസ് ഇതൊക്കെ ഉണ്ടായിരുന്നു. അന്ന പോയി നോക്കുകയാണ് എന്തൊക്കെയുണ്ടെന്ന്. അന്നമ്മക്ക് പനിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. എങ്കിലും അവൾക്ക് അക്വേറിയത്തിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. അവിടെ പോയി എല്ലാം നോക്കുകയാണ് എന്തൊക്കെയുണ്ടെന്ന്. നമുക്ക് വീഡിയോ കണ്ട 4 പ്രാവായിരുന്നു കൊടുക്കാനുണ്ടായിരുന്നത്. പിന്നെ മെയിൻ താരം ഗോൾഡ് ഫിഷാണ് ആദ്യം അവിടെ ഉണ്ടായിരുന്നത്. ഗപ്പീസിൻ്റെ തന്നെ 4-5 വെറൈറ്റികളുണ്ടായിരുന്നു അവിടുത്തെ അക്വേറിയത്തിൽ. നമ്മൾ സ്ഥിരം പോകുന്ന അക്വേറിയമാണ്. അവിടെ നിന്ന് തന്നെ നമ്മൾ ഗിനിക്കൊക്കെ പില്ലറ്റ് വാങ്ങുന്നത്. മീനിന് ഫിഷ് ഫുഡ്, പ്രാവിന് കമ്പംപുല്ല് എല്ലാം നമ്മൾ ഈ അക്വേറിയത്തിൽ നിന്ന് തന്നെയാണ് വാങ്ങുന്നത്. പിന്നെ എല്ലാ ഗ്ലാസിൻ്റെയും ഫ്രണ്ടിൽ ഏത് ഐറ്റം മീനാണ് കിടക്കുന്നത്, അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ അതിൽ തന്നെ എഴുതി ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് വെറൈറ്റി മീനുകൾ അക്വേറിയത്തിലുണ്ട് കേട്ടോ. ഗപ്പീസിൻ്റെയും ഫൈറ്ററിൻ്റെയും അങ്ങനെ ഒത്തിരി കളക്ഷൻ അവിടെ ഉണ്ടായിരുന്നു. അന്നമോൾ കഴിഞ്ഞ ആഴ്ച തൊട്ടേ പിണക്കമാണ്, അക്വേറിയത്തിൽ കൊണ്ടുപോകണം പപ്പച്ചി, അക്വേറിയത്തിൽ കൊണ്ടുപോകണില്ല എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ പനിയൊക്കെ ഇച്ചിരി മാറി നിന്ന സമയത്താണ് നമ്മൾ അക്വേറിയത്തിലോട്ട് പോയത്. ഏഞ്ചൽ ഫിഷൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ മുമ്പ് വളർത്തിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഇതിലേതെങ്കിലുമൊക്കെ ഫിഷ് വളർത്തുന്നവരാണോ? എങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതിൽ ഏഞ്ചൽ ഫിഷ് നമ്മൾ 2 ഐറ്റം വലുത് നോക്കി, വലിയ സൈസ് നോക്കി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഒന്ന് ചത്തുപോയി. ഞാൻ വീട്ടിൽ പോകുന്ന സമയത്ത് എല്ലാം വാങ്ങിച്ചിടും അതിന് മുമ്പ്. പക്ഷേ വീട്ടിൽ പോയിട്ട് വരുമ്പോൾ ഏതെങ്കിലും ഒന്നേ കാണുള്ളൂ. ഞാൻ ഈ വീഡിയോ കാണുന്ന ഒരു ബ്ലൂ പോലത്തെ ഗപ്പീസിനെ വാങ്ങണമെന്ന് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ചേട്ടായി പറഞ്ഞു നമുക്ക് വേറെ അക്വേറിയത്തിൽ കൂടെ പോവാം, അവിടെ നമുക്ക് വേറെ കളക്ഷൻ കാണാം, നമുക്ക് നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നോക്കി നിന്നപ്പോഴാണ് അമ്മള് പറഞ്ഞത്, അമ്മ എലി എലിന്ന്. ഈ വീഡിയോയിൽ അതും കാണുന്നുണ്ട് കേട്ടോ. നിങ്ങൾ പറയണേ അതെന്താണെന്ന്. വീഡിയോ എടുക്കുന്ന സമയത്ത് ഇത്തിരി ക്ലാരിറ്റി കുറവും കാര്യങ്ങളൊക്കെ ഉണ്ട്, നിങ്ങൾ ക്ഷമിക്കണം. അന്നമോൾ ഒരു കയ്യിൽ വച്ചുകൊണ്ട് ഞാൻ തന്നെ എടുത്ത വീഡിയോസും കാര്യങ്ങളാണ്, അതുകൊണ്ടാണ് ക്ലാരിറ്റി കുറവും. ഈ കാണുന്നത് പ്ലാറ്റി എന്ന് പറയുന്ന ഇനം മീനാണ്. പണ്ട് കുട്ടിക്കാലത്ത് എൻ്റെ കയ്യിൽ ഒത്തിരി ഇതിൻ്റെ തന്നെ വെറൈറ്റി കളക്ഷൻസ് ഉണ്ടായിരുന്നു. ഇനി കാണുന്ന മീൻ എനിക്ക് മാത്രം തോന്നിയതാണോ എന്നറിയില്ല, 3-4 എണ്ണം നല്ലവണ്ണം ആക്റ്റീവ് ഒന്നും അല്ലായിരുന്നു കേട്ടോ. ഇനി എന്തെങ്കിലും അസുഖം പിടിച്ചാണോന്നൊന്നും അറിഞ്ഞൂടാ.
എനിക്ക് തോന്നിയതാണ് കേട്ടോ. ഗോൾഡ് ഫിഷിൻ്റെ വലിപ്പം അനുസരിച്ച് റേറ്റും കാര്യങ്ങൾക്കും ചേഞ്ച് വരുന്നുണ്ട് കേട്ടോ. ഇവിടെ തന്നെ നമുക്ക് മീനിൻ്റെ ഫിഷ് ഫുഡും കാര്യങ്ങളും മെഡിസിൻ ആയാലും എല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പോഴാണ് അമ്പിളു പറഞ്ഞത്, അമ്മ നോക്ക് എലി എലി. ഞാൻ പറഞ്ഞു എലിയാ എവിടെ എന്ന് ചോദിച്ചു. അതാ ഈ കാണുന്നതാണ്. നിങ്ങൾക്ക് ഇതിൻ്റെ പേരറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതാ ഈ കാണുന്നതൊക്കെ മീനിൻ്റെയൊക്കെ ഫീഡാണ്. പിന്നെ മരുന്നും കാര്യങ്ങളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്, ബോട്ടിൽസ്. പിന്നെ ഞങ്ങൾ എന്തായാലും ഒന്ന് വന്നില്ലേ സെൽഫി എടുക്കാമെന്ന് വിചാരിച്ചു. സെൽഫി എടുത്തപ്പോഴാണ് ശ്രദ്ധിച്ച് ഞങ്ങൾ കറങ്ങി വന്ന സൈഡല്ല, ഞങ്ങളുടെ ബാക്കിലൊക്കെ മീനും കാര്യങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളി സൈറ്റായിരുന്നു. പിന്നെ നമ്മൾ പോയത് ഈ കാണുന്ന അക്വേറിയത്തിലാണ്. തീറ്റി കണ്ടിട്ട് കുറേ നാളായതുപോലെയാണ് ഇവരെ കണ്ടപ്പോൾ തോന്നിയത്. കൈ ഇട്ടാൽ മതി, എല്ലാം കൂടെ ആക്രാന്തം കാരണം നമ്മളടുത്ത് ഓടി വരുന്നുണ്ടായിരുന്നു. ഇവരെ കൂടെ വീട്ടിൽ കൊണ്ടുപോകണമെന്നൊക്കെ ഉണ്ട്, പക്ഷേ വീട്ടിൽ കൊണ്ടുപോയി ഇടാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ആഗ്രഹം അങ്ങ് ബഹിഷ്കരിച്ചു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് 2 പ്ലാന്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. മാത്രമല്ല 4 ബ്ലാക്ക് മോളിയും 2 വൈറ്റ് മോളിയും വാങ്ങിച്ചു. ഇതിൽ വൈറ്റ് മോളി 2 ഫീമെയിലാണ് കേട്ടോ. അതിൽ 2 ബ്ലാക്ക് മോളിയിൽ കറക്റ്റ് പെയർ കിട്ടി. ഇവരല്ലാതെ ഞങ്ങൾ വേറൊരു ഐറ്റം കൂടെ വാങ്ങിച്ചു കേട്ടോ. ദാ ഈ 2 പേര് ഞങ്ങൾ ആദ്യമായിട്ട് വളർത്തുന്നതാണ്. ഇതിൽ മെയിലും ഫീമെയിലും അറിഞ്ഞൂടാ, ഫുഡും കാര്യങ്ങളും അറിഞ്ഞൂടാ, ഒരു ഐഡിയ ഇല്ലായിരുന്നു കേട്ടോ വാങ്ങിച്ചത്. ഓക്സിജനും കാര്യങ്ങളൊന്നും വേണ്ട, വലിയ പാടും കാര്യങ്ങളൊന്നും ഇല്ലെന്ന് പറഞ്ഞാണ് നമ്മൾ മേടിച്ചത്. പക്ഷേ അതവസാനം പറയാം. ഇതാ നമ്മൾ ഈ ഒരു ബേസിലാണ് ഇട്ടത്. അവർക്ക് ഒളിച്ചിരിക്കാൻ എന്തെങ്കിലും പൈപ്പോ വല്ലതും ഇടണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളങ്ങനെ ഒരു പൈപ്പ് ഇതേപോലെ കാണുന്നത് മുറിച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല ആക്റ്റീവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇതാണ് നമ്മൾ അവർക്ക് വേണ്ടി വാങ്ങിച്ച ഫിഷ് ഫുഡ്. അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഇതിൽ കാണാൻ കഴിയും. ഇവർ മുകളിൽ വന്ന് ഫുഡ് എടുക്കാറില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇങ്ങനെ അടിയിൽ താന്നു പോകുന്ന ഫുഡ് വേണം ഇട്ട് കൊടുക്കാൻ. ഇവർക്ക് 2-3 എണ്ണം ഇട്ട് കൊടുത്താൽ മതിയെന്ന് പറഞ്ഞു. അന്നമോളാണ് ഇട്ട് കൊടുത്തത്. ഇതാ കണ്ട, ഒരു ദിവസം കഴിഞ്ഞപ്പോൾ ഉള്ള അവസ്ഥയാണ്. ഭയങ്കര സങ്കടമായി കേട്ടോ. ഞാൻ വേറെ ഇതിടണ്ടെന്ന് വിചാരിച്ചതാണ്, പക്ഷേ എങ്കിലും ഇട്ട് ഇതാ ഇവൾ മരിച്ചുപോയി. കറക്റ്റ് ഇതിന് എന്ത് പറ്റിയതാണെന്നൊന്നും അറിയത്തില്ല. അങ്ങനെ എൻ്റെ സന്തോഷം ദുഃഖത്തിൽ അവസാനിച്ചു. അവനെ ഒറ്റയ്ക്കാക്കിയിട്ട് അവൾ പോയി. അപ്പം മറ്റൊരു വീഡിയോ കാണാം.